Friends, welcome to Puli Inji. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ കുന്നിൻ്റെ മേളിൽ ചണ്ഡീദേവിയിൽ വന്നിട്ടാണ് ഉള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ ഫുള്ള് വീഡിയോ കാണണം. ഈ സ്ഥലമില്ലേ, ഹരിദ്വാർ, ഋഷികേശ്, കേദാർനാഥ്, അതെല്ലാം നിങ്ങൾ കാണുന്നില്ലേ? അതെല്ലാം ദൈവത്തിന്റെ സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ദൈവത്തിന്റെ സ്ഥലത്തിലാണ് വന്നത്. നിങ്ങൾക്കറിയാം നമ്മൾ എന്തെല്ലാം ഇതെല്ലാം പറയുന്നതെന്ന്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ ഫുള്ള് സ്ഥലം കാണുന്നെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഫുള്ള് കാണണം. ഫുള്ള് ലാസ്റ്റ് തക് വീഡിയോ ദേഖ്ലേ.
അപ്പൊ അടുത്ത് പോകുന്നത് മാ അഞ്ജനി ദേവി ഹനുമാന്റെ അമ്മേന്റെ അമ്പലത്തിലേക്കാണ്. ഇതാണ് വഴി. അപ്പോൾ നമ്മൾ അഞ്ജനി പുത്ര ഹനുമാന്റെ അമ്പലത്തിലേക്ക് പോകുന്ന, അത് കുറച്ച് നടക്കാനുണ്ട്, കുറച്ചൊരു സ്റ്റെപ്പ് കയറണം. എന്നാലും നല്ല രസമാണ്. ഇവർ ഈ കുന്നിന്റെ മുകളിൽ നടന്നു കയറിയിട്ട് ഇവിടെ ഭിക്ഷയാചിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. വീടുന്നും പുറത്തെ കാഴ്ച കാണാം. ഉത്തരാഖണ്ഡ് പറഞ്ഞു.
ഞാൻ പേടിച്ചോണ്ടാ നടക്കുന്നത്. ഇവിടെ കുരങ്ങന്മാര് കൊറേ ഉണ്ട്.
ഇല്ല.
ഇല്ല, നിങ്ങളോട് പറഞ്ഞു.
ഉണ്ട്.
കൊറേ.
ഇങ്ങോട്ട് കുരങ്ങന്മാരെ കാണുന്നില്ല. ഹനുമാന്റെ അമ്പലം അതെന്ന് ശരിക്കും കുരങ്ങന്മാരെ വേണ്ടതാണ്. പക്ഷെ അപകടകാരികളല്ല കുരങ്ങന്മാരെടുത്തെ.
കുരങ്ങന്മാരെ കാണാൻ പറ്റാൻ മേലെയാണ്.
അമ്മ.
കുത്തനെയുള്ള കയറ്റാണ്.
അമ്മ, വൈഷ്ണവിന്റെ അച്ഛനെ എനിക്കറിയാലോ.
ഇതെല്ലാം ആലാണ് തോന്നുന്നു.
ഏത്, ഇതല്ല?
ആൽമരം അത്.
ഇതെന്ത് മരാന്നൊരു പിടുത്തൂല. ആൽമരം എന്നല്ല.
എന്റെ കാല്.
കുറച്ച് നടക്കുമ്പോഴേക്ക് തന്നെ കാല് വേദനയാ. പ്രായമായ ആൾക്കാരിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവര് സമ്മതിക്കണവരാ.
കുരങ്ങൻ.
കുരങ്ങന്മാരുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ തണുപ്പില്ല അല്ലേ? സോറി, എത്ര തണുപ്പില്ല.
നമ്മൾ ചെരുപ്പ് ഊരുമ്പോ ചില ആൾക്കാർ അതെന്താ ഒന്ന്?
അമ്പലത്തിലേക്കുള്ള വഴിയാണിത്.
അങ്ങനെ നമ്മൾ ഹനുമാന്റെ അമ്പലത്തിന്റെ സ്റ്റെപ്പ് കയറുന്നുണ്ട്. നടന്ന് നമ്മളെത്തി ഇവിടെ നമ്മളുടെ ഉള്ളിലേക്ക് കയറുന്നു.
एक प्रसाद लो माता अंजनी देवी संतोष।
വേണ്ട വേണ്ട, വാ വാ വാ.
संतोषी माता, माता तो यही लगा 10 रुपया।
വാ വാ വാ.
मंदिर माता का है भाई, अंजना मेन मंदिर ना बेटी भाई जी।
ഇരിക്ക്.
अरे गोदी तो लगा लो मंदिर में, बेटी बेटा परिवार माता जी ये सब गिरे जाते हैं।
नहीं, नहीं, नहीं। വാ വാ വാ. വേഷം പിടിച്ചാ മതി, വേഷം പിടിച്ചാ.
अरे जो तो ले लो घी का जो तो 5 रुपये गिर रहा, कहाँ सुपारी डाल दोगे?
എല്ലായിടത്തും പ്രസാദം വാങ്ങിക്ക് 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 നിർബന്ധിക്കുന്നുണ്ട്. ഇത് എന്ത് പ്രസാദം കൊടുക്കും അങ്ങനെയൊന്നുമില്ല ഇവിടെ. അത് കൊടുക്കേണ്ടതാന്ന് തോന്നുന്നില്ല ലഡു. അങ്ങനെ എത്തി, അമ്പലത്തിലെത്തി. അഞ്ജനി മാത. അവിടെ വീഡിയോഗ്രാഫി അറിയുമെന്നറിയില്ല, എന്നാലും അമ്മേ ഇതാണ് ഹനുമാന്റെ അമ്മ. അഞ്ജനി മാതാ ക്ഷേത്രം തൊഴുത് ഇറങ്ങി തിരിച്ചിറങ്ങുമെന്ന്. ഇവിടെ എല്ലാം സാധനം വാങ്ങിക്ക് വാങ്ങിക്ക് വാങ്ങിക്കെന്ന്.
मंदिर का है फ्री सेवा अंकल है, इधर आओ।
നമ്മളിവിടുന്ന് പുറത്തിറങ്ങി. ഇവിടെ കടയുണ്ട്.
भाई।
തിരിച്ചിറങ്ങി. ഇനിയിപ്പം ചെരുപ്പ് എടുക്കണം, തിരിച്ച് നടക്കണം. ഇനി ഈ മാതാക്ഷേത്രം അയ്യപ്പന്റെ അമ്മേന്റെ അമ്പലം കണ്ടിട്ട് നമ്മൾ, സോറി അയ്യപ്പനല്ല, ഹനുമാന്റെ അമ്പലം കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നു.
ആ, നമ്മൾ തിരിച്ച് റോപ്പയിലേക്ക് പോകുന്നു. എടാ.
ടേബിൾ ലൈറ്റ്.
ആ, കേബിൾ കാറ്.
നിന്റെ മേലെ നിന്ന് നേരെ താഴേക്ക് നല്ല ഹൈറ്റാണിത്.
അതല്ലേ ചണ്ഡീദേവി?
ആ അതന്നെ, നമ്മൾ നേരത്തെ വന്ന അമ്പലം. ആ അമ്പലം നമ്മൾ ഇത്രയും കുന്നിന്റെ മേലെ ഉള്ളത് ഈ അമ്പലം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇവര് സ്ലോ ആ ഇറങ്ങുന്നത് സത്യം. അത് ആവശ്യമാ സ്ലോയിൽ ഇറങ്ങുന്നത്. ഇവിടുന്ന് ശരിക്ക് കാണാം ഗംഗയും ഫുള്ള് ഉത്തരാഖണ്ഡ് സിറ്റി വീട് നോക്കിയാൽ കാണാൻ പറ്റും. ഇതൊരു എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ. റോപ്പ് വേ ഇവിടെ ശരിക്ക് കാണാം. ആ കുന്നും ആ ഒരു അതിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും ഇവിടുന്ന് ശരിക്ക്. റോപ്പ് വേ അവസാനിച്ചു, നമ്മൾ ഇറങ്ങാൻ പോവന്ന്. The rope way end. ഇത് സ്റ്റാർട്ടിങ്. ആ നല്ല കുന്ന് കയറി നമ്മൾ തായിലെത്തിയിട്ടുണ്ട്. അടിപൊളി.
അച്ഛനും മോളും ഇവിടുന്ന് ഗെയിം കളിക്കല. നോക്കാലോ നമുക്ക്.
എന്റെ താഴ്ന്ന് വീണു.
രണ്ടെണ്ണം.
पीछे चला गया था, देख लेना एक बार पीछे।
പിയ പിയ പിയ.
വീണ്ടും സോറി.
टिकट वाला मेंबर सबसे आगे रहेगा, सिंगल लाइन से चलेंगे।
कुछ भी नहीं है। अरे नहीं, 200 रुपए चला दे। एक ही अब कुछ भी नहीं। इसमें कितने का दो?
ആദ്യത്തെ കളിച്ചിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇനിയിപ്പോ രണ്ടാമത്തെ നോക്കുന്നു. ആദ്യത്തെ ആ ഡബ്ബയില് രണ്ട് ബോള് വീഴിക്കണം. ഇതിപ്പം ഈ ഒരു ഇതില് ഒരു പാത്രം ഒരു ബോള് താഴെ ഇട്ടാ മതി ആ
करना नीचे
परिवार में से ही बच्चे
പാത്രത്തിൽ.
മോനെ കറക്റ്റ് ഇടുവോ നീ?
अकेले हैं, बाकी लोग बैठ जाइए।
ആടെ ടച്ച് ചെയ്ത് താഴെ വീണോ പറ്റുവാ? മെല്ലെ ഇങ്ങനെ ഇട്ടാ മതി.
സ്ലോലി ഇട്ടാ മതി.
സോയിക്കല്ലേ उधर आ जाओ पहले। उधर उधर टच, उधर टच।
അങ്ങനെ കളിച്ച കളിയെല്ലാം തോറ്റിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye from Haridwar.